ഇനി ഇബ്രാഹിം നഖൈ എന്ന ഇസ്ലാമിക പണ്ഡിതന്റെ അഭിപ്രായം, ആവശ്യങ്ങളുടെ പേരിൽ ജനങ്ങളാൽ അവലംബിക്കപ്പെടുന്നവനാരോ അവനാണ് സ്വമദ്. അബൂബക്കറിൽ അൻസ്വാരി എന്ന പണ്ഡിതന്റെ അഭിപ്രായം, യാതൊരു നായകനു മീതെ വേറൊരു നായകനില്ലയോ, ജനങ്ങൾ അവരുടെ ആവശ്യങ്ങളിലും പ്രശ്നങ്ങളിലും ആത്യന്തികമായി അവലംബിക്കുന്നത് ആരെയാണോ അവനാണ് സ്വമദ് എന്ന് വിളിക്കപ്പെടുന്നത് എന്ന കാര്യത്തിൽ ഭാഷാവിശാരദന്മാർക്കിടയിൽ ഒരു തർക്കവുമില്ല. സജാജിന്റെ അഭിപ്രായവും ഇതിനോടടുത്ത് നിൽക്കുന്നു. അദ്ദേഹം പറഞ്ഞു, നായകത്വം ആരിൽ അവസാനിച്ചിരിക്കുന്നുവോ, എല്ലാവരും തങ്ങളുടെ ആവശ്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ആരെ ആശ്രയിക്കുന്നുവോ അവനാകുന്നു സ്വമദ്. ഖുർആനിലെ ഒരൊറ്റ വാക്കിന് ഇസ്ലാമിക പണ്ഡിതന്മാർ കൊടുത്തിരിക്കുന്ന അർത്ഥങ്ങളാണ് നമ്മൾ ഈ വായിച്ച് കേട്ടത്. ആ വാക്കിന്റെ കൃത്യമായ അർത്ഥം എന്താണെന്ന് ഇവർക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഓരോരുത്തന്മാർ വായെ തോന്നിയ ഓരോരോ അർത്ഥം അതിന് കൊടുത്തിരിക്കുന്നത്. തൂവല് കണ്ടപ്പോഴേ അതൊരു ആമയാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന്